മഴ ചതിച്ചതോടെ ഓണം കഴിഞ്ഞ് പൂവിട്ട ചെണ്ടുമല്ലികൾ ഇപ്പോൾ യാത്രക്കാരുടെ മനം കവരുകയാണ്. Thrissur അമ്മാടം പൂത്തറയ്ക്കൽ പാടത്തെ പാതയോരത്താണ് ഓണം കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞിട്ടും പൂക്കൾ വസന്തം തീർക്കുന്നത്. സായാഹ്നങ്ങളിൽ ഈ മനോഹര കാഴ്ച കാണാൻ ദൂരദിക്കുകളിൽ നിന്നും വരെ ആളുകൾ എത്തിത്തുടങ്ങി.
അഞ്ചു വർഷം മുൻപ് വരെ ഈ പാതയോരം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നിടമായിരുന്നു. അതിനൊരു മാറ്റം വേണമെന്ന ചിന്തയാണ് വാർഡ് മെമ്പർ ജെയിംസ് മാസ്റ്ററെ പൂക്കൃഷിയിലേക്ക് നയിച്ചത്. ഓണക്കാലത്ത് രണ്ടായിരം ചെണ്ടുമല്ലി തൈകളാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ സഹായത്തോടെ ഇവിടെ നട്ടത്. എന്നാൽ ഓണദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴ മൂലം ഇത്തവണ നട്ട ചെണ്ടുമല്ലി തൈകൾ ഓണത്തിന് പൂവിട്ടില്ല. പൂവിടൽ ഓണം കഴിഞ്ഞായതിനാൽ വിളവെടുപ്പും വേണ്ടെന്ന് വെച്ചു. ഇതോടെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലികളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വഴിയാത്രക്കാരുടെ തിരക്കാണ്. ആസ്വാദകരുടെ എണ്ണം കൂടിയതോടെ പ്രദേശത്ത് ഒരു സെൽഫി പോയിന്റും സ്ഥാപിച്ചു.
പൂത്തറയ്ക്കൽ പാടത്തൊരുക്കിയ ചെണ്ടുമല്ലിയുടെ വസന്തം തീർത്തതോടെ മറ്റൊരു ആശയം വന്നതാണ് നേരത്തെ പറഞ്ഞ സെൽഫി കോർണർ. ധാരാളം സഞ്ചാരികൾ ആ സെൽഫി കോർണർ ആസ്വദിച്ച് ഫോട്ടോ എടുത്തു പോകുന്നു. എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു ചാരുബെഞ്ചും ഒരു ഊഞ്ഞാലും ഒരു കുടിലും അതിലിരുന്ന് ആളുകൾക്ക് ഒഴിവു സമയം വിനിയോഗിക്കാനായിട്ട് ഈ പാടത്തിന്റെ ദൃശ്യഭംഗി ആസ്വദിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ് ഒരുക്കുകയാണ്.
സംഭവം ക്ലിക്കായതോടെ സമീപത്തായി ചാരുബെഞ്ച്, ഊഞ്ഞാൽ, കുടിലെന്നിവ സ്ഥാപിക്കാനും പാതയുടെ ഇരുവശത്തും സ്ഥിരമായി അലങ്കാരച്ചെടികൾ നട്ടുപിടിപ്പിക്കാനുമാണ് തീരുമാനം. Amrita News, Thrissur.